പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടെന്ന സംശയം. ഇലച്ചിവഴി സ്വദേശി വള്ളിയമ്മ 2 മാസം മുൻപാണ് അവരെ കാണാതായത്. ഇവരുടെ ഒപ്പം താമസിച്ചിരുന്ന പഴനിയെ പുതൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വള്ളിയമ്മയെ കൊന്ന് ഉൾവനത്തിൽ കുഴിച്ചിട്ടെന്ന് ഇയാൾ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ പുറത്തു വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ പിടിയിലായിരിക്കുന്ന പഴനിക്ക് വള്ളിയമ്മയുമായുള്ള ബന്ധം എന്താണ്?
സ്മൃതി, ഈ ഇലച്ചുവഴി ആഞ്ചക്ക കൊമ്പിൽ സ്വദേശിയായിട്ടുള്ള ഈ വള്ളിയമ്മ 45 വയസ്സുകാരിയാണ്. ഇവരെ 2 മാസമായി കാണാനില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ഇവരുടെ മക്കളാണ് പുതൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി വള്ളിയമ്മയെ കാണാനില്ല എന്നുള്ള പരാതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്ന് പോലീസ് വ്യാപകമായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ വള്ളിയമ്മയുടെ രണ്ടാം ഭർത്താവ്, ഇവരുടെ കൂടെ താമസിച്ചിരുന്ന വ്യക്തിയുടെയാണ്, ഇയാളെ പോലീസ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇപ്പോൾ പഴനി ഈ വള്ളിയമ്മയെ കൊന്ന് ഉൾവനത്തിനകത്ത് കുഴിച്ചിട്ടു എന്ന രീതിയിലുള്ള ഒരു വിവരം ഇപ്പോൾ പോലീസിന് നൽകിയിട്ടുള്ളത്. പക്ഷെ പോലീസ് പഴനി നൽകിയ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉൾവനത്തിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത് കണ്ടെത്താനുള്ള നീക്കത്തിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇലച്ചി വഴി ഉന്നതിയിലേക്ക് എത്തിയാണ് ഇപ്പോൾ പുതൂർ പോലീസ് അന്വേഷണവും തുടരുന്നത്. മാത്രമല്ല, ഇതിന് സമീപത്തുള്ള ഉൾവനത്തിലേക്കാണ് ഇപ്പോൾ തിരച്ചിലിന് വേണ്ടി പോലീസിന്റെ സംഘം കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഭാര്യയെ കൊന്ന് കുഴിച്ചു മൂടി എന്നുള്ളതാണ് പഴനി പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യലിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഇരുവരും തമ്മിലുള്ള കുടുംബ വഴക്കിനിടയിലാണ് പഴനി ഇത്തരത്തിലൊരു കൃത്യം ചെയ്തതെന്നുള്ളതും പോലീസ് സംശയിക്കുന്നു. ഏതായാലും ഉൾവനത്തിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു. സ്മൃതി.
ശരി, കൊലപ്പെടുത്തി ഉൾവനത്തിൽ തള്ളുകയായിരുന്നു എന്നുള്ളതാണ്. പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.